തൃണമൂൽ കോൺഗ്രസുമായുള്ള ഏറ്റുമുട്ടലിൽ കോൺഗ്രസ് പ്രവർത്തകർ തൃപ്തരല്ലെന്ന് പാർട്ടി നേതാവ് ജയറാം രമേശ് പറഞ്ഞു. ഞങ്ങളുടെ പ്രവർത്തകർ സന്തുഷ്ടരല്ല. ഞങ്ങളുടെ പ്രവർത്തകർക്ക് ദേഷ്യമുണ്ട്. പക്ഷേ മമതാ ബാനർജി ഇന്ത്യൻ സഖ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. ഇന്ത്യൻ സഖ്യത്തിന്റെ ഭാഗമായി താൻ പോരാടുമെന്നും സഖ്യം ശക്തിപ്പെടുത്തുമെന്നും അവർ ആവർത്തിച്ചു. എന്നാൽ താഴെത്തട്ടിൽ തൃണമൂൽ പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ നടക്കുന്ന പോരാട്ടം എന്നെ പോലും ഒരു പരിധിവരെ അലോസരപ്പെടുത്തുന്നുവെന്ന് ജയറാം രമേശ് പറഞ്ഞു. ഈ സഖ്യം ദേശീയതലത്തിലുള്ള സഖ്യമാണെന്ന് ഞാൻ അവരോട് വിശദീകരിച്ചു. ഇടതുപക്ഷക്കാരോട് പോരാടുന്ന കേരളത്തിലെ പോലുള്ള സംസ്ഥാനങ്ങളിൽ നമുക്ക് പോരാടാം. ഞങ്ങൾ പരസ്പരം പോരടിക്കുന്നു. പക്ഷേ ദേശീയതലത്തിൽ പോരാടുന്നില്ലെങ്കിൽ സമാനമായ എന്തെങ്കിലും ഫോർമുല കണ്ടെത്തേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. സിലിഗുരിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ജയറാം രമേശിന്റെ പ്രസ്താവന. ജൽപായ്ഗുരിയിലും സിലിഗുരിയിലും നടന്ന ഭാരത് ജോഡോ യാത്രയ്ക്ക് സാക്ഷ്യം വഹിച്ച ജനപങ്കാളിത്തത്തിൽ കോൺഗ്രസ് നേതാവ് തന്റെ അത്ഭുതം പ്രകടിപ്പിച്ചു. ജൽപായ്ഗുരിയിൽ നടന്ന പദയാത്ര രണ്ട് കിലോമീറ്ററും സിലിഗുരിയിൽ രണ്ട് കിലോമീറ്ററുമായിരുന്നു. ഭാരത് ജോഡോ ന്യായ് യാത്രയെ സ്വാഗതം ചെയ്തുകൊണ്ട് സ്ത്രീകളും ചെറുപ്പക്കാരും പ്രായമായവരും കുട്ടികളും തെരുവിലിറങ്ങി മേൽക്കൂരയിലും ബാൽക്കണിയിലും നിൽക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇവരെല്ലാം ഞങ്ങൾക്ക് വോട്ട് ചെയ്യുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പ്രതികരണത്തിന് വളരെയധികം ഊർജ്ജമുണ്ടായിരുന്നു, വളരെയധികം ആവേശവും ഉണ്ടായിരുന്നുവെന്ന് ജയറാം രമേശ് പറഞ്ഞു. ജൽപായ്ഗുരിയിലും സിലിഗുരിയിലും കോൺഗ്രസിന് ഇത്രത്തോളം സ്ഥാനമുണ്ടെന്ന് കണ്ടതിൽ സന്തോഷമുണ്ടെന്നും ജയറാം രമേശ് പറഞ്ഞു. വർഷങ്ങളായി ഇത് കോൺഗ്രസിന്റെ കോട്ടയാണ്. ഞങ്ങൾ കുറച്ച് ദുർബലരായി. പക്ഷേ ഈ ജനക്കൂട്ടം ഞങ്ങൾക്ക് അനുകൂലമായ പ്രവണതയാണ് സൂചിപ്പിക്കുന്നതെന്ന് ജയറാം രമേശ് പറഞ്ഞു. ജനുവരി പതിനാലിന് മണിപ്പൂരിലെ തൗബാലിൽ നിന്നാണ് ഭാരത് ജോഡോ ന്യായ് യാത്ര ആരംഭിച്ചത്. നൂറ്റിപ്പത്ത് ജില്ലകളിലൂടെ യാത്ര അറുപത്തേഴ് ദിവസങ്ങളിലായി ആറായിരത്തി എഴുന്നൂറ് കിലോമീറ്ററുകൾ പിന്നിടും. ഭാരത് ജോഡോ ന്യായ് യാത്ര ഇപ്പോൾ വെസ്റ്റ് ബംഗാളിലൂടെ കടന്നുപോകുകയാണ്.